കാര്യം പറയട്ടെ, ഈ ഗ്രൂപ്പിലുള്ളവരും ലൈവിനൊക്കെ പോകുമ്പോ എല്ലാരും പറയുന്ന അച്ഛനും പറയും ഓരോന്ന് വാങ്ങിച്ചു. ഇങ്ങോട്ട് നോക്കിയേ.
എന്ത് വേണം നീ പറഞ്ഞ അങ്ങോട്ട്.
എല്ലാരും പറയും ഓരോന്ന് വാങ്ങിച്ചു. എന്നിട്ട് ഇതുവരെ ആരും വാ- ഇങ്ങോട്ട് ഇങ്ങോട്ട് നോങ്ങിയാൽ മതിയാ നിൽക്കാം. എല്ലാരും പറയും ഓരോന്ന് വാങ്ങിച്ചു തരാം. എന്നിട്ട് എനിക്ക് ഇതുവരെ വാങ്ങിച്ചു തന്നിട്ടില്ല. എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു താ അച്ഛാ. ഉം.
ശരി, ഞാൻ പോയിട്ട് വരുമ്പോ എന്തെങ്കിലും വാങ്ങിച്ചോണ്ടരാം. ഇപ്പൊ നീ പോയ അങ്ങോട്ട്. പ- ഉം, എന്തോന്ന് പത്രം വാങ്ങിച്ചോണ്ടിരിക്കുമ്പോ കയറി വന്നോളൂ അങ്ങോട്ട്. ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല, ശല്യം തന്നെ കാര്യം.
അച്ഛൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല അമ്മ. അമ്മയെങ്കിലും ഒന്ന് പറയുമ്പോ എനിക്ക് ദേഷ്യം പിടിക്കുന്നു. ഉം.
ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. ജോലി ചെയ്തപ്പോ കയറി വന്നോളും. ദുരന്തം തന്നെ കാര്യങ്ങളും, കഷ്ടം തന്നെ. മിണ്ടാതിരുന്നോണം. ഒരു വാട്സാപ്പ് കുന്തമായിട്ട് വന്നോളും. കയറി വീട്ടിനകത്ത് പോയിക്കോണം. ആ.
ആയി പറഞ്ഞിട്ട് ഒന്നും കേൾക്കുന്നില്ല. പോയിരുന്ന് പഠിക്കുക വല്ലതും ചെയ്യാം.